Homemade fresh porota.
ഇന്ന് നമ്മൾ കുറച്ച് പൊറോട്ട ഉണ്ടാക്കാൻ പഠിക്കാൻ പോവാണ്. വലിയ പ്ലാനുകളൊന്നും ഇല്ലാതെ വെറുതെ എടുക്കുന്ന വീഡിയോ ആണ്. പക്ഷേ പൊറോട്ട ഉണ്ടാക്കാൻ പഠിക്കേണ്ടവർക്ക് ചില പൊടിക്കൈകളൊക്കെ ഇതിനകത്ത് നിന്ന് കിട്ടിയേക്കാം. കൂടെ പൊടി വിതറാൻ പോകുന്നു. പാലിലേക്ക് ഒരു മുട്ട ഒഴിച്ചാൽ മതിയോ? സോഡാപ്പൊടി, കുറച്ച് പഞ്ചസാര അല്ലേ?
ഇത് ഇത് പുളിക്കാൻ വേണ്ട. തട്ടി തട്ടിയിട്.
കുറേശ്ശെ കുറേശ്ശെ.
ആ, ഈ പൊറോട്ടയുടെ പിടുത്തത്തിലാണ് ഇതിൻ്റെ ഇത്.
ഒരു ദിവസം നമുക്ക് ഇനിയിപ്പം ഇവിടെ വന്നാൽ
ഇപ്പം അത്യാവശ്യം ഇതായി.
ഇങ്ങനെ ഒരു അരമണിക്കൂർ റെസ്റ്റിന് ഇരിക്കണം.
ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതുണ്ടോ? ഇതാണ് ഇതിൻ്റെ സൈസ് പറഞ്ഞു.
ഓക്കെ,
ഇനി ഇത് എണ്ണ പുരട്ടി വെക്കണം. ഒരു നല്ല ഉണ്ടയ്ക്ക് വന്നാണ്ടോ അതുപോലെ ആക്കി വരണം. ഇങ്ങനെ കൈ കൊണ്ട് ഇത്ര പരത്തി ഇതാക്കി എടുക്കുക. ഈ എഡ്ജുകൾ ആദ്യം ഇതായി പോകണം, അത്രേ ഉള്ളൂ മെയിനായിട്ട്.
എടുത്ത് നിൽക്കാമോ?
ഇവിടെ വലിവ് വലിവ് തന്നെ അടിക്കുന്നു, ഒന്ന് വലിക്കുന്നു, രണ്ടടിക്കുന്നു, മൂന്നടിക്കുന്നു.
വീശിയടിച്ച് കറക്കിയടിച്ച്.
അതെ അതെ.
ഇതായിരുന്നു. അങ്ങനെ ഒരു ഇച്ചിരിയുടെ സ്പേസ് വേണം നന്നായിട്ട് വീശാൻ.
വലിയ വലിയ ഇങ്ങനെ ദേണ്ടാ.
ഓക്കെ,
പിന്നെ നിന്റെ കേട്ടത് വലത് കൈ എങ്ങനെ ഇങ്ങനെ അത് തീരുമാനമാവണം ആദ്യം.
ശരി,
അതാണ് അതിൻ്റെ മെയിൻ പരിപാടി. പിടിച്ചു പിടിക്ക്, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഓക്കെ, പിടിച്ചു. ഓ, ഇങ്ങനെ.
ആ കണ്ടാ,
ആ, കമത്തി.
ഇങ്ങനെ വീശണേ. അങ്ങനെ അത്ര. ആ ഒന്ന്.
ആ,
ഇനി എന്നെ വെച്ചാൽ ഈ കൈ ഇവിടെ വരണം. ദേ ഇപ്പം ഈ കൈ ഇവിടെ വരും.
ഓക്കെ,
ഈ കൈ മുകളിലോട്ട് കയറ്റി പിടിക്കും.
കൊണ്ടുപോയി. ആ,
ആ പിടിക്കുക. ആ ആ അത്രേ ഉള്ളൂ. ഇവിടെ ഈ കൈ ഇവിടെ കയറി പോകണം.
ഓക്കെ,
ഇങ്ങനെ കയറി വരണം,
പ്രോ പ്രോ
പോയാ
കയറി വരണം. ഈ കൈ ഓരോ ഇത് ഓരോ സമയം കഴിയുന്തോറും ഇത് സോഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും.
മാറിയെന്തോ മുഖത്തൊക്കെ തെറിക്കും. ആദ്യം തുണി അലക്കാൻ പഠിക്കണം, അതാണ് കാര്യം.
അപ്പം ഇങ്ങനെ ആ സ്പ്രെഡാണെന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി എണ്ണ ഇങ്ങനെ കോരി ഒഴിക്കുക.
ഓക്കെ,
ഇച്ചിരി പൊടി അതിലേക്ക് അത് ഇങ്ങനെ ഇച്ചിരി ഇതാകാൻ വേണ്ടിയിട്ടാണ്. ചുരുട്ടുന്നതിന് ഒരു രീതിയുണ്ട്. ചുമ്മാ ഇങ്ങനെ കെട്ടി ചുരുട്ടിയാൽ പോരാ. തെറുക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പോകണം.
ഓ,
കണ്ടോ, ഇങ്ങനെ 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 പോകണം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചുരുട്ടി വാ.
ഓക്കെ.
ആറ്റം ചുരുട്ടി ചുരുട്ടി വാ. ചുരുട്ടി ചുരുട്ടി ഒരു പകുതി നീ പിന്നെ ഇങ്ങനെ ഇവിടെ പിടിക്കുക. എന്നിട്ട് വലതേ കൊണ്ട് ഇതിങ്ങ് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചുറ്റുക. ചുറ്റിട്ട് ഈ അവസാനത്തെ പീസ് അടിയിൽ കയറണം. അല്ലെങ്കിൽ ഇത് പരത്തുമ്പോൾ വിട്ടു വരും. അത്രേ ഉള്ളൂ. അത്രയും ബലം പിടിക്കരുത്. ഇങ്ങനെ ഒരു ഇതിൽ എന്തുവാ ഇങ്ങനെ പറഞ്ഞത് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. അത് തമാശല്ല. മൈദ എന്ന് പറഞ്ഞ ഗോതമ്പിന്റെ മുകളിലത്തെ ലെയർ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഓ, ആ നൊസ്റ്റാൾജിയ.
ആ പൊറോട്ടയുടെ ബീഫും കൂടി കൂട്ടി കഴിക്കും. പക്ഷെ അതല്ല, ബീഫും കൂടി കൂട്ടി കഴിച്ചു നോക്കിയാ കൊടുത്തിട്ടേ
അങ്ങനെ നമ്മുടെ പഞ്ഞി പോലത്തെ പൊറോട്ടയും എഗ് ബട്ടർ മസാലയും റെഡിയായി കഴിഞ്ഞു.
അത് ഇത് കണ്ടാ
നിങ്ങൾ എത്ര എണ്ണം വേണം?
ഇതാണ് നമ്മുടെ ഇന്നത്തെ breakfast.
Homemade fresh porota.
മുമ്പ്
നല്ല എരിവുണ്ട് കേട്ടോ.
നമ്മുടെ ഷെഫ് തകർത്ത് കളഞ്ഞു. ഷെഫിന്റെ വക നല്ല മുട്ടക്കറിയും
ഷെഫിന്റെ ഞാനല്ല.
നമ്മൾ അസിസ്റ്റൻസ്.
അതെ.